ഹായ് കൂട്ടുകാരേ, എല്ലാവർക്കും സുഖമല്ലേ? അതേ, ഇന്ന് ഞാൻ ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം പിന്നിലേക്ക് പോവാണ് കേട്ടാ. എൻ്റെ ആ പഴയ സ്കൂള് പോണ ഓർമ്മകളിലേക്ക്, ഒരു പൊതിച്ചോറിൻ്റെ ഒരു ഓർമ്മയിലേക്ക് കേട്ടാ. എന്താന്ന് പറയട്ടെ, ഇപ്പോൾ ഇവിടെ പൊന്നൂനൊക്കെ ചോറ് കാലത്ത് കൊടുത്തയക്കുമ്പോഴേ ഇപ്പം നമ്മൾ കാലുമ്പത് പറ്റി വീട്ടിലിരിക്കുകയായിരുന്നു ഞാനേ. അപ്പോൾ എനിക്കും എൻ്റെ ഒരു പഴയ സ്കൂൾ കാലഘട്ടം ഓർമ്മ വന്നു. നമ്മൾ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് പൊതിച്ചോറൊക്കെ കൊണ്ടുപോകണ ഒരു സമയമുണ്ടല്ലോ. ആ സമയത്ത് എൻ്റെ മമ്മി എനിക്ക് തന്നിരുന്ന ആ പൊതിച്ചോറിൻ്റെ ഒരു ഓർമ്മ അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാട്ടാ. അപ്പോൾ അതിന് വേറൊരു കറികളും ഞാൻ കൊണ്ടുപോകാറില്ല. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ. കുറച്ച് നമ്മൾ കുത്തിപ്പൊടി മുളകും പിന്നെ പുളിയും ഒക്കെ ഇട്ട് ചമ്മന്തി അരക്കില്ലേ മൊരിച്ചിട്ട്, ആ മൊരിച്ച ചമ്മന്തിയും മുട്ട പൊരിച്ചതും. മുട്ട പൊരിച്ചത് സബോളയൊന്നും ഇടണത് എനിക്കിഷ്ടമല്ല. ഓംലെറ്റ് മറ്റേ നമ്മുടെ ബുൾസൈ. അപ്പോൾ ദേ ഇതാണ് ഞാൻ ഞാൻ പറഞ്ഞ ചമ്മന്തി കേട്ടാ. കുറച്ച് ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ മൊരി വേപ്പിലേക്ക് ഇട്ട് മൊരിച്ച് അതിലേക്ക് നമ്മുടെ പുളിയിട്ട് നമ്മുടെ മറ്റേ കയ്യിലൊക്കെ ഉണ്ടല്ലോ ചിരട്ട കയ്യിലുണ്ടൊക്കെ തിരുമ്പി അത് ചോറിലേക്ക് ഇട്ടിട്ട് ആ ഒരു ചമ്മന്തിയും പിന്നെ കുറച്ച് ചീഞ്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ട് അതിൽ മുളക് പൊടി ഇത്തിരി മുളക് പൊടിയും പിന്നെ ഇട്ട് ഒരു ലേശം ഉപ്പിട്ട് അതിലേക്ക് മുട്ട പൊരിച്ചൊഴിച്ച് ഒരു ബുൾസായി. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അധികം ഒഴിക്കും കേട്ടോ മമ്മി. അപ്പോൾ ആ മുട്ട തിരിച്ച് മറിച്ച് വിട്ട് റോസ്റ്റ് ചെയ്ത് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ആ ചീഞ്ചട്ടിയിലേക്ക് തന്നെ ചോറിട്ട് മഴക്കിയിട്ട് ആ ചോറാണ് ഇലയിൽ തന്നയക്കുക. ആ ഇലയിൽ ആ ഉണ്ണണ ചോറിൻ്റെ ഒരു ഓർമ്മ ഇന്നും മനസ്സിലിങ്ങനെ മായാതെ മാ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഓർമ്മ, എൻ്റെ മമ്മിയുടെ ഓർമ്മ മറക്കാൻ പറ്റില്ല ഒരിക്കലും. ആ ഒരു രുചി ഇന്നും എൻ്റെ നാവിൽ നിന്ന് മാറിപ്പോയിട്ടില്ല. അപ്പം നിങ്ങൾക്കും ഉണ്ടാവും നിങ്ങളുടെ അമ്മമാർ നിങ്ങൾക്ക് ഇല പൊതിയൊക്കെ കെട്ടിത്തന്ന ഓർമ്മ അല്ലേ? നിങ്ങളും ഒന്ന് ആ ഓർമ്മയിലേക്കൊന്ന് മടങ്ങിപ്പോട്ടാ. അപ്പം നിങ്ങൾക്കറിയാം അതിൻ്റെ ആ ഒരു നമ്മുടെ ഒരു മനസ്സിൻ്റേതായ ഒരു വിങ്ങലും ആ ഒരു സന്തോഷവും ഒക്കെ. അപ്പോൾ ഞാൻ എൻ്റെ മമ്മിയുടെ ഓർമ്മയിലേക്ക് ഞാൻ ആ പൊതിച്ചോറിലേക്കൊന്ന് പോകട്ടെ കേട്ടാ. അപ്പോൾ ദേ അത് ഞാൻ കഴിക്കുകയാണ്. വെറുതെ അല്ല, മനസ്സിൻ്റെ വിങ്ങലോടും അതിലേറെ ആ ഒരു ഓർമ്മയുടെ സന്തോഷത്തോടും കൂടിയിട്ടാ. അപ്പം നിങ്ങളുമായോ നിങ്ങൾക്കും കഴിക്കാം. ഞാനിതിലൊരു പകുതി നിങ്ങൾക്കും തരാട്ടാ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.